സാമൂഹ്യ പ്രശ്നങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതെല്ലാം സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ പട്ടികയിൽ വരും. പല ആളുകളും ഉള്ള സമ്പാദ്യവും വെച്ച് ഇരിക്കുകയാണ്. നിസ്കാരവുമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ഇബാദത്തുകളെല്ലാം ചെയ്യുന്നു എന്ന മട്ടിലാണ് അവരുടെ നീക്കം. പക്ഷേ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സാമൂഹ്യ പ്രവർത്തനം. അത് തീരെ ചെയ്യാതെ നിസ്കാരാദി കർമ്മങ്ങൾ മാത്രം നിർവഹിച്ച് രക്ഷപ്പെടാം എന്ന് ആരും കരുതരുത്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിഞ്ഞ് പ്രാർത്ഥിക്കുക, നിസ്കരിക്കുക, ഇത് മാത്രമാണ് പുണ്യം എന്ന് ആരും കരുതരുത്. വലാക്കിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വആത്തൽ മാല അലാ ഹുബ്ബിഹി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. നിസ്കാരവും മറ്റു പ്രാർത്ഥനകളും നിർവഹിക്കുമ്പോൾ തന്നെ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് പണം നൽകുകയും പണമില്ലെങ്കിൽ പണമുള്ളവരോട് വാങ്ങി ഏർപ്പാടാക്കി കൊടുക്കുകയും ചെയ്യുന്നതിലാണ് പുണ്യം ഉള്ളത്. അപ്പോൾ നിസ്കാരം നഷ്ടപ്പെടുത്തരുത്. ഖുർആൻ എല്ലാ ദിവസവും പാരായണം ചെയ്യണം, ദിക്റുകൾ ചൊല്ലണം. അതോടൊപ്പം ഓരോ ദിവസത്തിൻ്റെയും കുറച്ച് സമയം സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. ആ ഒരു പുണ്യം കിട്ടാൻ ഇന്ന് നമുക്ക് ചെയ്യാവുന്ന യാതൊരു അബദ്ധവുമില്ലാത്ത ഒരു മാർഗമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കീഴിലുള്ള ഉലമാക്കൾ നേതൃത്വം നൽകുന്ന സംഘടനകളിൽ പ്രവർത്തിക്കുക. എന്നാൽ നിസ്കാരം അഞ്ചു നേരം നിർവഹിക്കാൻ ആ സംഘടന നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഖുർആൻ ഓതാൻ പറയുന്നുണ്ട്, ദിക്ർ ചൊല്ലാൻ പറയുന്നുണ്ട്, ദിക്റിൻ്റെ മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം അനാഥകൾ, വിധവകൾ, കഷ്ടപ്പെടുന്നവർ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും നമ്മുടെ സംഘടനകളിലുണ്ട്. അതുകൊണ്ട് ഇക്കാലത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് സത്യത്തിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിൽ വ്യാപൃതരാവുക. അതിൻ്റെ അർത്ഥം സംഘടനയിൽ പ്രവർത്തിക്കുന്നതോടുകൂടി കുടുംബത്തെ മറക്കുക എന്നോ നിസ്കാരം ഉപേക്ഷിക്കുക എന്നോ അല്ല. അതൊക്കെ നിർവഹിക്കുന്നതിന് പുറമെ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ബുഖാരിയിലും മുസ്ലിമിലും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അസ്സാഇ അലൽ അർമിലത്തി വൽ മസാക്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ, ബാപ്പ മരിച്ചുപോയ കുട്ടികൾ, അവരുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി അവർക്ക് ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹുവിൻ്റെ വഴിയിൽ സമരം ചെയ്യേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ സമരം ചെയ്യുമല്ലോ, എന്നാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലമാണ് ഇത്തരം അവശത അനുഭവിക്കുന്നവരുടെ സംരക്ഷണത്തിന് മുന്നോട്ട് വന്നാൽ കിട്ടുന്ന പ്രതിഫലം.
ഇത് നാം തിരിച്ചറിയുക. പക്ഷേ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഗീബത്ത്, നമീമത്ത്, ഫസാദ് അങ്ങനെയുള്ളത് ഉണ്ടാവാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. നാം നാം മാത്രമാണ് വിജയിച്ചവർ എന്നും നമ്മുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി സഹകരിക്കാത്തവർ പിഴച്ചവരാണ് എന്നും ധരിക്കരുത്. മറിച്ച് ഓരോരുത്തരും അവരവരുടെ കഴിവിൽപ്പെട്ട സേവനങ്ങൾ ചെയ്താൽ മതി. മഹാന്മാരായ അമ്പിയാക്കൾ, മഹാന്മാരായ ഇമാമുകൾ അവരുടെ വഴിയിൽ ആണെന്ന് നാം ഉറപ്പുവരുത്തണം. മുൻഗാമികളായ ആരെയും കുറ്റം പറയാത്ത, ഉലമാവിനെ അംഗീകരിച്ചുകൊണ്ട് നീങ്ങുന്ന നല്ല സെറ്റപ്പുകളിലാണ് നാം ചേരേണ്ടത്. ഇതൊക്കെ ഓരോ സമയത്തും നാം ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം എന്ന് എന്നോടും നിങ്ങളോടും അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.